നമസ്കാരം. 28 days magic പ്രാക്ടീസിൻ്റെ 21th day ആണിന്ന്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അതിഗംഭീര ഗുണഫലങ്ങൾ എന്നുള്ള ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ GK Chesterton എഴുത്തുകാരൻ 1874 മുതൽ 1936 വരെ ജീവിച്ചാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കോട്ടാണ്, നിങ്ങൾ ഭക്ഷണത്തിന് മുൻപായി നന്ദി പറയുന്നു, നല്ലത്. എന്നാൽ ഞാൻ കച്ചേരിക്കും ഓപ്പറയ്ക്കും നാടകത്തിനും തമാശ പരിപാടികൾക്കും മുൻപായി നന്ദി പറയുന്നു. ഒരു പുസ്തകം തുറക്കുന്നതിന് മുൻപായും സ്കെച്ച് ചെയ്യുന്നതിനും പെയിൻറ്റിങ്ങിനും നീന്തലിനും മുൻപായും നന്ദി പറയുന്നു. വാൾപ്പയറ്റ്, ബോക്സിങ്, നടത്തം, കളി, നൃത്തം എന്നിവയ്ക്ക് മുൻപായും നന്ദി പറയുന്നു. മഷിയിൽ പേന മുക്കുന്നതിന് മുൻപും നന്ദി പറയുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹം ഓരോ ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുമ്പും നന്ദി പറയുന്നു. ചില ആൾക്കാർ ഭക്ഷണത്തിന് മുൻപ് മാത്രമേ പറയുന്നുള്ളൂ എന്ന്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും നമ്മൾ നല്ല ഗുണഫലം കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടല്ലേ? പക്ഷെ നമുക്ക് ചിലതിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ചിലപ്പോൾ കിട്ടുന്നത് ഗുണമല്ല ദോഷമായിരിക്കും. അതിന് പറ്റുന്ന ഏറ്റവും നല്ല ഉപായമാണ് അത് തുടങ്ങുന്നതിന് മുമ്പ്. എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ ഒരു ഇലക്ട്രോണിക് എന്തെങ്കിലും ഉപകരണങ്ങൾ കേടാണ്, അതിന് ടെക്നീഷ്യൻ വരുന്നു. നമ്മുടെ എന്തെങ്കിലും സാധനം കേടാണ്, അത് ശരിയാക്കാൻ പോകുന്നു. നമ്മുടെ സ്കൂളിലെ നമ്മളുടെ മക്കളുടെ എന്തെങ്കിലും കാര്യത്തിന് സ്കൂളിൽ വിളിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഭയക്കുമല്ലോ, ഇത് ശരിയാകുമോ ശരിയാകത്തില്ലയോ എന്ന്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ മുൻകൂറായിട്ട് ദൈവത്തിനല്ലേ യൂണിവേഴ്സിന് അത് നടന്നതിന് നന്ദി എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായും 100% റിസൾട്ടോടെ നടക്കുന്നു എന്നുള്ളതാണ്. ഏത് കാര്യം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമുക്ക് അപ്രതീക്ഷിതമായൊരു കോള് വരുന്നപ്പോൾ നമുക്കൊരു ഭയം, അപ്രതീക്ഷിതമായി നമ്മൾ ചിലപ്പം നമ്മളെ ആരെങ്കിലും വിളിക്കുമ്പം നമ്മൾക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടാവില്ല, എന്താണ് ഈ സമയത്ത് ഇനി അതായിരിക്കുമോ എന്ന് നെഗറ്റീവ് ചിന്തിക്കുന്നതിന് പകരം ദൈവമേ നല്ല കാര്യമായിരിക്കുന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ കോൾ എടുക്കുക. അതുപോലെ നമ്മളുടെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അങ്ങനെ എന്തെങ്കിലും നന്നാക്കാൻ വരുമ്പോൾ നമ്മൾ ദൈവമേ അത് നന്നായി നടന്നതിന് നന്ദി എന്ന രീതിയിൽ പറയുക. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ഭയക്കുന്ന ഓരോ കാര്യങ്ങളും അങ്ങനെ നന്ദി പറഞ്ഞതിന് ശേഷം നമ്മൾ തുടങ്ങിയാൽ അത് 100% വിജയിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ എഴുതണ്ടേന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ ദിവസം തുടങ്ങുമ്പോൾ ഗുണഫലങ്ങൾ കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന 3 വ്യത്യസ്ത സാഹചര്യങ്ങൾ തിരഞ്ഞെടുക്കണം. നിലവിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പ്രധാനമായിട്ടും നടക്കേണ്ട 3 കാര്യങ്ങളായിരിക്കണം. അതായത് വരാനിരിക്കുന്ന തൊഴിലഭിമുഖം, വായ്പയ്ക്കുള്ള അപേക്ഷ, പരീക്ഷ അല്ലെങ്കിൽ ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ്, അങ്ങനെ എന്തെങ്കിലും നമ്മൾ നടത്താറുള്ള 3 പ്രവർത്തനങ്ങൾ എടുക്കുക. എന്നിട്ട് ഈ പ്രവർത്തനങ്ങളിൽ മാന്ത്രികത സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് മഹത്തായ ഫലങ്ങൾ കിട്ടും. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? അത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അത് നടന്നതിന് നന്ദി, ആ ഗംഭീര ഗുണഫലത്തിന് നന്ദി എന്നുള്ള രീതിയിൽ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതണം. അപ്പോൾ ചെയ്യേണ്ട ആക്ടിവിറ്റീസ് പറയാം. നമ്മൾ ദിവസം എണീക്കുമ്പോൾ അനുഗ്രഹങ്ങൾ എണ്ണുക. എന്നിട്ട് 10 അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ടാണ് നമ്മൾക്ക് അതിന് കൃതജ്ഞതയുള്ളതെന്ന് എഴുതുക. എന്നിട്ട് നമ്മളത് വീണ്ടും വായിക്കുക. വൈകുന്നേരം നമ്മൾ ഈ വായിക്കുന്ന സമയത്ത് നന്ദി നന്ദി എന്ന് പറയുക. വൈകുന്നേരം നമ്മൾ അതുപോലെ തന്നെ മാജിക്കൽ സ്റ്റോൺ എടുത്തിട്ട് അതിന് നന്ദി പറയുക. അതുപോലെ ഒരു ദിവസത്തെ തുടക്കത്തിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതും ഫലം ആഗ്രഹിക്കുന്നതുമായ 3 കാര്യങ്ങളുണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കുക. അതിൻ്റെ പട്ടിക തയ്യാറാക്കുക. ഓരോന്നിനും അത് സംഭവിച്ചതിന് ശേഷം എഴുതുന്ന പോലെ എഴുതുക. നന്ദി, ഇതെൻ്റെ ചെയ്ത കാര്യങ്ങൾ നല്ലതായിട്ട് ഭവിച്ചതിന്, നല്ല ഗുണഫലം കിട്ടിയതിന് നന്ദിയെന്ന് എഴുതുക. ഒരു ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ അന്ന് നേരിടേണ്ടി വരാവുന്ന ഗുണഫലം വേണമെന്നാവശ്യമുള്ള 3 സംഭവങ്ങൾ എടുത്തിട്ട് ഓരോ തവണയും കണ്ണുകളടച്ച് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പറയുക, ഇതിൻ്റെ മഹത്തായ ഗുണത്തിന് നന്ദിയെന്ന്. അപ്പോൾ ഇത് നന്നായി നടന്നതിന് നന്ദിയെന്ന് നമ്മൾ ഓരോ കാര്യങ്ങളും, ഇന്നിപ്പോൾ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമ്മൾ 3-4 കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ആ 3 കാര്യങ്ങൾ എടുക്കുക. എന്നിട്ട് നമ്മൾ നടന്നതിന് നന്ദി എന്നുള്ള രീതിയിൽ പറയുക, എഴുതി വെക്കുക. പിന്നീട് വൈകിട്ട് നടന്നു കഴിയുമ്പോൾ നമ്മൾ മാന്ത്രിക കല്ലുകൊണ്ട് അതിന് നന്ദി വീണ്ടും പറയുക. ഇത്രയും ആക്ടിവിറ്റീസാണ് 21st ഡേയിൽ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പം നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റ് വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷനിലോ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലോ ഒക്കെ എൻ്റെ ലിങ്ക് ഉണ്ടാവും. അതുവഴി ജോയിൻ ചെയ്യുക. ഫ്രീ ക്ലാസ്സസ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. Thank you.